ശങ്കുവോ ചങ്കു ഡാ ശങ്കു, അവരെന്തിനാ വന്നെങ്കോ? എന്താടാ നിന്റെ മൂക്കിന്റെ മുകളിലൊക്കെ ചെളിയല്ലേ? നോക്കട്ടെ, ഇതേ എവിടെ നിന്ന് എനിക്ക് ഈ മൂക്കിന്റെ മുകളിൽ ചെളിയൊക്കെ വന്ന്? ഏ ഡാ ശങ്കുവോ, ഡാ ഇത് നോക്കി നീയേ, നോക്ക്, മൂക്ക് കെട്ടിയ മൂക്ക് കാണിക്കേ, നോക്കട്ടെ. കണ്ടില്ലേ, മൂക്കാകെ ചുളി ചെളി പിടിച്ചിട്ടിരിക്കുന്നു. നീ എവിടെ കളിക്കാൻ പോയി? ഏ എവിടെ കളിക്കാൻ പോയി? തല തല ഇതാ പൊക്കിയിരിക്ക്. എന്തേ? ഏ വാലാട്ടണെന്തിനാ ചങ്കുവേ? പാപ്പു വേണോ? ഏ കണ്ടില്ലേ, നിന്റെ മേല് മൊത്തം ചെളിയാണല്ലോ. ഏ കണ്ടില്ലേ, കൈ കാലൊക്കെ നോക്കിയേ, കാല് നോക്ക്. നീ എവിടെ പോയിട്ട് വന്ന്? കാലുമ നിറയെ ചെളി, മൂക്കിന്റെ മുകളിൽ ചെളി. ഇവിടെ ഒന്നും അങ്ങനെ ചെളിയില്ല. ഏ കുഞ്ഞു കുഞ്ഞു കുട്ടിയാണ് കേട്ടോ, കുഞ്ഞാണ്, കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്.